നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബി.ജെ.പി തന്നെ ഡൽഹി ഭരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച് ലീഡുകൾ മാറി മറിയുന്നുണ്ട് എങ്കിൽ പോലും ബി.ജെ.പി വ്യക്തമായ ലീഡ് നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 40-ലധികം സീറ്റുകളിൽ ഇപ്പോഴും ബി.ജെ.പി മുന്നിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഡൽഹി ഭരിക്കാൻ കേവലം 36 സീറ്റുകൾ മാത്രം മതി എന്നിരിക്കെ ബി.ജെ.പിക്ക് ഡൽഹി ഭരണം ലഭിക്കും എന്ന് ഏതാണ്ട് തീർച്ചയായിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 2 ടേമുകളിലായി ഡൽഹി ഭരിച്ച ആം ആദ്മിക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്നാൽ ബി.ജെ.പിയെ സംബന്ധിച്ച് 27 വർഷത്തിന് ശേഷമാണ് ആ പാർട്ടി അധികാരത്തിലേക്ക് ഡൽഹിയിൽ തിരിച്ചെത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുഷമാ സ്വരാജിനെയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ മദൻലാൽ ഖുറാനെ പോലെയുള്ള വളരെ പ്രമുഖരായിരുന്ന വ്യക്തികൾ ഡൽഹിയിൽ ബി.ജെ.പിയുടെ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് ബി.ജെ.പി വീണ്ടും ചെന്നെത്തുന്നു എന്നാണ് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ബി.ജെ.പിക്ക് അത്ര പ്രതീക്ഷിച്ച നിലയിലുള്ള വിജയം നേടാൻ കഴിയാത്തതിൻ്റെ ആ നഷ്ടം അല്ലെങ്കിൽ അതിൽ പാഠം പഠിച്ചുകൊണ്ട് തന്നെ അവർ കൃത്യമായി കണക്കൂട്ടലോട് മുന്നോട്ട് നീങ്ങിയതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇപ്പോൾ ഡൽഹി അവർക്ക് പിടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ നേട്ടമായി ബി.ജെ.പിക്ക് കണക്കാക്കാം. കാരണം രാജ്യം ഭരിക്കുന്ന പാർട്ടി രാജ്യ തലസ്ഥാനവും ഇനി മുതൽ ഭരിക്കുന്നു എന്നുള്ളത് ബി.ജെ.പിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചും ഏറെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. ഏതായാലും വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബി.ജെ.പി തന്നെയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്.